ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് നമ്മളെ നല്ലൊരു ടേസ്റ്റിയായ സാമ്പാറും കൊണ്ടാട്ട വരവ്. അപ്പം എല്ലാവരും വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. അപ്പം മക്കളൊക്കെ അംഗൻവാടിക്കൊക്കെ പോയി കഴിഞ്ഞിട്ട് അപ്പം ഞാൻ ഈ വീഡിയോസ് എടുക്കണത് കേട്ടോ. അപ്പം ഞമ്മക്കേ കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ സാമ്പാറും കഷ്ണം കുറച്ച് വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞതാണ് മോനോട്. അപ്പോൾ ഓൻ കൊണ്ടുവന്നതാണ്. സാമ്പാറും ഉണക്കൽ മീനും നല്ല കോമ്പിനേഷനാണല്ലോ. അപ്പോൾ ഞാൻ അവനോട് കുറച്ച് സാമ്പാറും കഷ്ണം കുറച്ച് ഉണക്കൽ മീനൊക്കെ കൊണ്ടുവാടാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞയച്ചതേനി. അപ്പോൾ സാമ്പാറും കഷ്ണം അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അധികമൊന്നും വേണ്ട. അപ്പം രണ്ട് സാമ്പാർ വെക്കാനുള്ള കഷ്ണങ്ങളുണ്ട് ഇതിൽ. കണ്ട ഉണക്കൽ മീൻ മാന്തൽ മീനാണ്. അപ്പോൾ ഇതൊന്ന് വെള്ളത്തിലിട്ട് വെക്കട്ടെ. അപ്പം ഇത് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് ഉപ്പ് പോകും കേട്ടോ. കഞ്ഞിവെള്ളം ഞാൻ അറിയാതെ കളഞ്ഞും ചെയ്തു. ഞാൻ എന്നും എടുത്ത് വെക്കും, ചിലപ്പോൾ കഞ്ഞിവെള്ളത്തിന് ആവശ്യം വരുമല്ലോ. എന്നാണെങ്കിൽ ഞാൻ അറിയാതെ ഞാൻ ഓട്ടത്തട്ടിക്കാണ് ചോറ് ഊറ്റിയത്. അപ്പം അങ്ങനെ കളഞ്ഞും ചെയ്തു. അപ്പം ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ കുറച്ചധികം നേരം കുതിർത്തിടട്ടെ. പിന്നെ സാമ്പാറിൽ ഞാനേ പച്ചക്കായ ഉണ്ടല്ലോ, അത് ഞാൻ സാമ്പാറിൽ ഇടൂല കേട്ടോ. അത് ഇട്ടാൽ എനിക്ക് എന്തോ മാതിരിയാണ് സാമ്പാർ, അത് ഞാൻ പെട്ടെന്ന് ഒഴിവാക്കും. അവിയൽക്കൊക്കെ ആണെങ്കിൽ പച്ചക്കായ വേണേനു. അപ്പം തക്കാളിയും ഉള്ളിയും കിഴങ്ങും ക്യാരറ്റും പിന്നെ വഴുതനങ്ങയും കുമ്പളങ്ങയും മത്തനും പിന്നെ ചേമ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പം ഞാനേ പരിപ്പൊന്ന് ആദ്യം വേവിച്ചാൻ വെക്കുകയാണ്. പരിപ്പ് കുറച്ച് അത്യാവശ്യം വേവുള്ള പരിപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം വേവിക്കണത്. അല്ലെങ്കിൽ പിന്നെ ഈ കഷ്ണത്തിൻ്റെ കൂടെ തന്നെ പരിപ്പിട്ട് വേവിക്കുക. അങ്ങനെ പരിപ്പൊക്കെ നല്ലോണം കഴുകിയെടുത്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്തങ്ങാണ്ട് നമുക്ക് അടുപ്പത്ത് വെച്ചുങ്ങാണ്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തു. അടുത്ത സാമ്പാർ ഉണ്ടാക്കാനുള്ള കഷ്ണം ഞാൻ കുറച്ച് ബാക്കിയുണ്ടാവും, ഫ്രിഡ്ജിൽ എടുത്ത് വെക്കട്ടെ. ഞാൻ കുറച്ച് ചീരുള്ളി അധികം ചേർത്തിക്കണം കേട്ടോ സാമ്പാറിൽ.
അപ്പോൾ പരിപ്പൊക്കെ അടുപ്പത്ത്
വെച്ചിട്ടാണ് കേട്ടോ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അരിയാൻ നിന്നത്. അങ്ങനെ പരിപ്പൊക്കെ നല്ലോണം വെന്തുടഞ്ഞിക്കണ്. ഇനി നമ്മളെ സാമ്പാറും കഷ്ണമൊക്കെ അതൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫാക്കിക്കണ്. അപ്പം ഞാൻ സാമ്പാറും കഷ്ണമൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ കഷ്ണങ്ങളൊക്കെ കുക്കർക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുക്കണം. മറ്റേ മസാലപ്പൊടികളൊക്കെ ഞാൻ ഇപ്പോഴല്ല പിന്നെയാണ് ചേർക്കണത് കേട്ടോ. അങ്ങനെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ പാകത്തിന് ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്ത്, അതും ഇട്ട് കൊടുത്ത്. നമ്മളെന്ത് കറികളോ അങ്ങനെ എന്ത് സംഭവങ്ങളോ ഉണ്ടാക്കുകയാണെങ്കിലും കല്ലുപ്പൊന്ന് ചേർത്ത് കൊടുത്ത് നോക്കണ്ടി. അപ്പം അതിനൊരു ടേസ്റ്റിന് നല്ല മാറ്റമുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേക്ക്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒരൊറ്റ വിസിലിന് ഓഫാക്കാം കേട്ടോ. അത് വിസിൽ വരുമ്പോഴത്തേന് നമുക്ക് പുളി വെള്ളത്തിലിട്ട് വെക്കണം. അപ്പം ഞാൻ കുറച്ചധികം സാമ്പാർ ഉണ്ടാക്കണം. എനിക്ക് രാവിലെ ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കണം വിചാരിച്ചിട്ടുണ്ടായി. എനിക്കും കൂടി കണ്ടുങ്ങാണ്ടാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് കുറച്ചധികം പുളി വെള്ളത്തിലിട്ടിക്കണം. ഇനി തക്കാളിയും വെണ്ടയ്ക്കയും അത് രണ്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ, ഇനി അതും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് നല്ലോണം കഴുകിങ്ങാണ്ട് ഞാൻ കട്ട് ചെയ്യട്ടെ. നമ്മൾ ഈ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ അതിലേക്ക് ഇടുമ്പം പിന്നെ വെണ്ടയ്ക്കയും അതിൽ കാണുന്നില്ല കുക്കർക്ക് ഇട്ടാൽ. ഇത് ഞാൻ വേറെ ചേർത്ത് കൊടുക്കല.
നമ്മൾ സാമ്പാർക്ക് ചീരുള്ളിയാണ് ടേസ്റ്റ് കേട്ടോ. വല്യുള്ളി ഇട്ട് കൊടുക്കണേക്കാട്ടിലും ചീരുള്ളി കുറച്ച് അധികം ഇട്ട് കൊടുക്കുക. വല്യുള്ളി ഞാൻ ഒന്ന് രണ്ടെണ്ണം വല്യുള്ളി ഇട്ട് ചെറിയ രണ്ട് വല്യുള്ളി ഇട്ട് കൊടുത്ത്.
കൊടുത്തേക്കണ്.
അപ്പം ഞാൻ അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ച് ചട്ടി ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായപ്പം കടുക്, ഉലുവ, നല്ല ജീരകം ഈ മൂന്ന് ഐറ്റംസ് ഇട്ടുങ്ങാണ്ട് പൊട്ടിച്ച. ഗ്യാസ് സിമ്മിലാക്കണം കേട്ടോ. ഇത് ചട്ടി മൺചട്ടിയാണ്, ചൂടേറിപ്പോയാൽ കരിയും ചെയ്യും. അങ്ങനെ അതൊക്കെ പൊട്ടി വന്നിട്ട് പിന്നെ നമ്മൾ വറ്റൽമുളകുണ്ടല്ലോ, അതൊരു മൂന്നാല് പീസ് ഞാൻ മുറിച്ച് വെച്ചിനി. അപ്പോൾ ആ വറ്റൽമുളക് ഇട്ടുകൊടുത്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടുകൊടുത്ത്. ഇനി നമുക്ക് ഇതൊക്കെ തക്കാളിയും പിന്നെ വെണ്ടയ്ക്കയും അരിഞ്ഞു വെച്ചിക്കണല്ലോ, അതിട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുത്തുകൊണ്ട് നല്ലോണം വഴറ്റുക. ഈ തക്കാളി നല്ലോണം ഉടയോളം വഴറ്റുക. വെണ്ടക്ക ഉടയില്ല കേട്ടോ. വെണ്ടക്ക നമ്മൾ ഈ വെളിച്ചെണ്ണയ്ക്ക് ഇടുമ്പം അതിൻ്റെ ആ കൊഴുപ്പൊക്കെ പോയി കിട്ടും ചെയ്യും. അല്ലെങ്കിൽ ഒരു വളവളന്നനെയാണല്ലോ വെണ്ടക്ക, അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല ഈ എണ്ണയ്ക്ക് ഇട്ടാൽ. അങ്ങനെ കണ്ടോ, തക്കാളിയൊക്കെ നല്ലോണം വാടി വന്നിട്ട് ഇനി നമുക്കിതൊക്കെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക കണ്ടോ നല്ല പച്ച കളറായും ചെയ്തിക്കണ്, തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞും ചെയ്തിക്കണ്. ഇനി നമുക്കേ കുറച്ച് ഒരു ഞാൻ മറ്റേക്ക് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിക്കണല്ലോ പച്ചക്കറി വേവിച്ചപ്പം, അപ്പോൾ ഇതൊക്കെയുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതിട്ടോ ഈ മസാലയ്ക്ക്. അപ്പോൾ ഒരു അര സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത്, ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത്. കാരണം ഇച്ച് കുറച്ചധികം സാമ്പാറുണ്ട്. ഈ ചട്ടി ഇതിൽ കാണുന്ന മാതിരില്ല, കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയാണ്. വീഡിയോസിൽ കാണുമ്പം പറ്റ ചെറുതായി തോന്നുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി. ഈ മുളക് പൊടി ഞാനൊരു ചുമന്ന കളറിന് വേണ്ടിയിട്ടോ, എരിവിന് ഞാൻ പച്ചമുളക് അതിലിട്ട് കൊടുത്തിക്കണ് പച്ചക്കറി വേവിച്ചപ്പം. ഇനി നമുക്കിതൊക്കെ ഒരു സംഭവം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്, സാമ്പാറും പൊടി. കണ്ട ഈ സാമ്പാറും പൊടി ഞാൻ പറയല കുടുംബശ്രീ ഉൽപ്പന്നമാണ് എന്ന്. നമ്മൾ കണ്ടോ വറുത്തരച്ചത് എന്നുള്ളത് എഴുതി വെച്ചത് നിങ്ങൾ കാണുന്നുണ്ടോ എന്നാവോ. അപ്പോൾ ഈ സാമ്പാറും പൊടി ഇട്ട് സാമ്പാർ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇതൊരു കുടുംബശ്രീ ഉൽപ്പന്നമാണ്, എല്ലായിടത്തും കിട്ടുവേക്കാരം, എല്ലാവരെ കുടുംബശ്രീയിലും അന്വേഷിച്ചാൽ കിട്ടുവേക്കാരം. അപ്പോൾ അതൊക്കെ ഇട്ടെടുത്ത് അതിൻ്റെ പച്ചമണം മാറോളം ഞാൻ വഴറ്റി കൊടുത്തു. എന്നിട്ട് അതിക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത്. ഈ പൊടികളൊക്കെ ചേർക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യുക, മൺചട്ടിയാണെങ്കിൽ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ സിമ്മിലാക്കുക. എന്നിട്ട് പിന്നെ അത്യാവശ്യത്തിന് പുളിവെള്ളം നമ്മൾ വീണ്ടും ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇനി ഇതൊക്കെയുള്ള ഉപ്പിട്ട് കൊടുക്കണം, കാരണം നമ്മൾ മറ്റേ പച്ചക്കറിയിൽ അതിനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഈ വെള്ളത്തേക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മൂടി വെക്കണം. നല്ലോണം വെട്ടി തിളച്ചിട്ട് വേണം നമ്മൾ പച്ചക്കറി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് നമ്മൾ പച്ചക്കറിൻ്റെ വിസിലിൻ്റെ ആവിയൊക്കെ പോയി ഞാൻ നോക്കി. അപ്പോൾ പാകത്തെ വേവായി പച്ചക്കറികളൊക്കെ റെഡി ആയിക്കണം. ഒറ്റ വിസിലേ ഞാൻ അടുപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. രണ്ട് വിസിലടിച്ചാൽ മുരിങ്ങാക്കായൊക്കെ വെന്തുടയും. അപ്പം ഇനി ഇത് നമുക്ക് വെട്ടി തിളച്ചിട്ട് വേണം അതിക്ക് ഇട്ട് കൊടുക്കാൻ. ഈ രീതിയിലേ സാമ്പാർ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇവിടെ എൻ്റെ മൂന്നാമത്തെ മോന് മിഥുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ സാമ്പാർ.
അതേപോലെ ആദിക്കും ആദൂനും തന്നെ സാമ്പാർ ഭയങ്കര ഇഷ്ടമായി. ഇത്തെ കഷ്ണങ്ങളൊക്കെ പൊറുക്കി തിന്നും. ഇനി എരിവുണ്ടോ പുളിയുണ്ടോ ഉപ്പുണ്ടോ എന്ന് നോക്കിങ്ങാണ്ട് നമുക്ക് ഇനി ഇതിൽ സാമ്പാറിന് ടേസ്റ്റ് കൂട്ടാനൊരു സംഭവമാണ് കേട്ടത്. ഒരു ചെറിയൊരു കഷ്ണം ശർക്കര, ഇതും ഇടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കണ്ടി. ഇനിയൊരു സംഭവം കൂടി ചേർത്ത് കൊടുക്കാണ്ട് കായപ്പൊടി. കായപ്പൊടി പിന്നെ കുറച്ച് അത്യാവശ്യം വേണം കേട്ടോ. നമ്മൾ സാമ്പാറും പൊടിയിൽ കായ ഉണ്ടെങ്കിലും ഈ കായപ്പൊടി ഇടുമ്പോഴാണ് ഒന്നും കൂടി ഒരു ടേസ്റ്റ്. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇടണം. എൻ്റെ കയ്യിലില്ലേ ഇനി, അപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല, എൻ്റെ പൊടിച്ച് വെച്ചത് കഴിഞ്ഞിരുന്നു. അങ്ങനെ കായപ്പൊടി ടേസ്റ്റ് ചെയ്തപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് കുറവാ തോന്നി, പിന്നെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് എന്തായാലും ഇട്ട് കൊടുക്കണം. അപ്പോൾ നോക്കുമ്പോൾ മല്ലിച്ചപ്പും ഇല്ല. അപ്പോൾ ഞാൻ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ ഒരു സൈസ് സംഭവം മല്ലിയില, ആ ഇല ഇട്ട് കൊടുത്ത്. എന്താ അതിൻ്റെ പേര് നിനക്കിപ്പോൾ കിട്ടണില്ല, ഇതിൻ്റെ പേര് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണ്ടേ, എനിക്കിപ്പോൾ തീരെ കിട്ടണില്ല. അങ്ങനെ അത് ഇട്ട് കൊടുത്തങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇല, പച്ചക്കറിവേപ്പിൻ്റെ ഇല അതും ഇട്ട് കൊടുത്ത്. ഇപ്പം നമ്മൾ അടിപൊളി സാമ്പാർ സെറ്റായി. ഈ സാമ്പാറുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ ചോറുന്നാൻ. അപ്പം മസ്റ്റായിട്ടും ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ, എന്തായാലും എനിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടോ വെണ്ടയ്ക്കൊന്നും വെന്തുടയാതെ കിടക്കണ്. അങ്ങനെ കുളി നിസ്കാരം ചോറ് വയ്യൊക്കെ കഴിഞ്ഞിട്ടാട്ടോ പിന്നത്തെ വീഡിയോസ് എടുക്കണത്. മക്കൾ മൂന്നര ആയിക്കണ്, മക്കൾ വരികയാണ്. അപ്പോൾ മോനാണ് കൊണ്ടുവരാൻ പോയിനെ. അപ്പോൾ താഴെ ഇറക്കി വിട്ടിക്കണ് രണ്ടാളെ. അപ്പോൾ ഓടി വരികയാണ് എന്നെ കണ്ടിട്ട്. കണ്ടോ ചെറിയോന് ആദൂനാണ് ഭയങ്കര ഒരു കൊണിച്ചിൽ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ കാണുമ്പോൾ ഒരു എന്താ പറയുക ഒരു സ്നേഹപ്രകടനം അധികമാണ് ഓന്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ മാതിരി എല്ലാവരും ഫസ്റ്റ് ഒന്ന് വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചിട്ടുണ്ട്, അതേപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മിച്ചി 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 ഉമ്മച്ചിയാ പൊട്ടിച്ചു പോയിങ്ങാണ്ട് പൊട്ടിച്ചു.
അപ്പോൾ ഒന്നും മറക്കല്ലേ കേട്ടോ. Thanks for watching. അസ്സലാമു അലൈക്കും. ഓയ് പൊട്ടിച്ചോ?
ആ പൊട്ടിച്ചു.
എവിടെ നോക്കട്ടെ? അതാ ഫൈങ്ങിൻ്റെ കൈ പോയോ?
ഇത് പൊട്ടിച്ച ഫോടി നോക്കാം.
കൈ പോയി ഫൈങ്ങിൻ്റെ. ഇനി എന്താ കാട്ടുക?
പൊട്ടിച്ചു ഫോടുക.
ആരാ പൊട്ടിച്ചേ?
പൊട്ടിച്ചു.